കേരളത്തിൽ സ്വർണ്ണവില കൂടിയും കുറഞ്ഞും കൊണ്ടിരിക്കുകയാണ്. വിപണിയിൽ അസ്ഥിരത നീങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, നിക്ഷേപ അന്തരീക്ഷം വരികയും ചെയ്തു. ലോക വ്യാപാര പോരുകൾ കുറയുകയാണ്. അമേരിക്ക സ്വീകരിക്കുന്ന പുതിയ നീക്കങ്ങൾ പ്രതീക്ഷ നൽകുന്നതുമാണ് എന്നാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ സ്വർണ്ണവില ഇനിയും കുറയുമെന്നാണ് പ്രതീക്ഷ. ഡോളർ നിരക്ക് കഴിഞ്ഞ ദിവസം അല്പം മെച്ചപ്പെട്ടിരുന്നു. എങ്കിലും പിന്നീട് താഴ്ന്നിരിക്കുകയായിരുന്നു. ഡോളർ മുന്നേറിയാൽ സ്വർണ്ണവിലയും താഴും. ഡോളറുമായി മത്സരിക്കുന്ന മറ്റ് 6 കറൻസികളുടെ മൂല്യം ഈ വേളയിൽ ഇടിയുന്നതാണ് സ്വർണ്ണവില താഴാൻ കാരണം. എന്നാൽ മാന്ദ്യഭീതി അകന്നതോടെ ക്രൂഡ് ഓയിൽ വില കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്തുള്ള സ്വർണ്ണവില സംബന്ധിച്ച് വിവരങ്ങൾ നമുക്കൊന്നറിയാം. ഒപ്പം കുറഞ്ഞ വിലയ്ക്ക് ആഭരണം വാങ്ങാനുള്ള മാർഗവും നോക്കാം. കേരളത്തിൽ കഴിഞ്ഞ ദിവസം 70,000 രൂപയായിരുന്നു ഒരു പവന് നൽകേണ്ടിയിരുന്നത്. പിന്നീട് 120 രൂപ വർദ്ധിച്ചു. അതിനുശേഷം വീണ്ടും 720 രൂപ കൂടുകയും ചെയ്തു. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് 70,840 രൂപയായി. എന്നാൽ ഈ സമയങ്ങളിൽ വില കുറഞ്ഞിരിക്കുകയാണ്. 400 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ. അതായത് ഒരു പവൻ സ്വർണത്തിന് 70,440 രൂപയാണ് നൽകേണ്ടത്. 22 കാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ ഈ സ്വർണത്തിന്റെ വില 76,000 രൂപയോളം വരും. എന്നാൽ ആഭരണം മാത്രമായി സ്വർണത്തെ കാണുന്നവർക്ക് നല്ലത് 18 കാരറ്റ് സ്വർണമാണ്. ഒരു ഗ്രാം സ്വർണത്തിന് 7,220 രൂപയാണ് ഇതിന്റെ വില. പവന് 57,760 രൂപയും. 22 കാരറ്റുമായി താരതമ്യം ചെയ്യുമ്പോൾ 12,680 രൂപയുടെ കുറവുണ്ട്. പണിക്കൂലി കൂടി ചേരുമ്പോൾ ഇനിയും വില മാറ്റമുണ്ടാകും. ആഗോള വിപണിയിൽ സ്വർണ്ണവില 3,227 കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 3,300-ലേക്ക് അടുത്ത ശേഷമാണ് ഇത് താഴ്ന്നത്. ഡോളർ സൂചിക 100-ലെത്തി. 100-ലെത്തിയ ശേഷം ഇടിയുകയായിരുന്നു പിന്നീട്. രൂപയുടെ വിനിമയ നിരക്ക് 85.45 താഴ്ന്നിരിക്കുന്നു. എന്നാൽ ക്രൂഡ് ഓയിൽ വില ബ്രെന്റ് ക്രൂഡ് ബാരലിന് $66 ഉയർന്നിട്ടുണ്ട്. മാന്ദ്യഭീതി അകന്നതോടെ എണ്ണവില ഇനിയും ഉയർന്നേക്കാം. ഇത് ഇന്ത്യ പോലുള്ള ഇറക്കുമതി രാജ്യത്തിന് തിരിച്ചടി തന്നെയാണ്. സ്വർണം 3 തരത്തിലാണ് കേരളത്തിൽ പ്രധാനമായും വിൽപ്പന ചെയ്യുന്നത്: 24, 22, 18 കാരറ്റുകളിൽ. നിക്ഷേപം മാത്രമായി സ്വർണത്തെ കാണുന്നവർക്ക് 22 കാരറ്റാണ് ഏറ്റവും നല്ലത്. വിൽക്കുമ്പോഴും മാർക്കറ്റ് വില തന്നെ കിട്ടും. ആഭരണമായും നിക്ഷേപമായും കാണുന്നവർക്ക് 22 കാരറ്റാണ് ഏറ്റവും അനുയോജ്യം. അടിയന്തരമായ ആവശ്യം വരുമ്പോൾ പണയം വയ്ക്കാനും സാധിക്കും. വിൽക്കുമ്പോൾ അല്പം നഷ്ടം നേരിടും. അതേസമയം ആഭരണം മാത്രമായി സ്വർണത്തെ കാണുന്നവർക്ക് 18 കാരറ്റാണ് നല്ലത്. കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാം. വിൽക്കുമ്പോഴും സമാനമായ മൂല്യമേ പ്രതീക്ഷിക്കാവൂ എന്ന് മാത്രം. സ്വർണ്ണവില വൻതോതിൽ വർദ്ധിച്ച സാഹചര്യത്തിൽ 14 കാരറ്റ് സ്വർണത്തിനും കേരള വിപണിയിൽ ആളുകളുണ്ട് ഇപ്പോൾ എന്നതാണ് കാര്യം. 18, 14 കാരറ്റുകളിലെ സ്വർണമാണ് പുതിയ തലമുറ ആവശ്യപ്പെടുന്നത് എന്ന് ജ്വല്ലറി വ്യാപാരികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ഈ പരിശുദ്ധിയിലെ ആഭരണങ്ങളിൽ ചെമ്പിന്റെ അളവ് കൂടുതലായിരിക്കും. അമേരിക്കയും ബ്രിട്ടനും വ്യാപാര കരാർ ഒപ്പുവെച്ചത്, അമേരിക്കയും ചൈനയും തമ്മിലുള്ള പുതിയ നികുതി ധാരണ, ട്രംപിന്റെ GCC സന്ദർശനത്തിനിടയിലുള്ള പ്രഖ്യാപനങ്ങൾ, ഇന്ത്യ പാകിസ്ഥാൻ തർക്കം അവസാനിച്ചത് എന്നിവയെല്ലാം വിപണിക്ക് ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഓഹരി വിപണി കുതിക്കുമെന്നും സ്വർണ്ണവില കുറയുമെന്നുമാണ് വ്യാപാരികളുടെ ഒരു പ്രതീക്ഷ. അത് അതുപോലെ തന്നെ സംഭവിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.